ആരോഗ്യത്തിനും ഉല്ലാസത്തിനും സൂമ്പ. നെയ്യാറ്റിൻകര ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിലെ സ്പെഷ്യലിസ്റ്റ് മെഡിക്കൽ ഓഫീസറും സൂമ്പ പരിശീലകയുമായ ഡോക്ടർ ദീപ്തി എസ് സംസാരിക്കുന്നു.
സൂംബയെ പറ്റി പറയാനാണെങ്കിൽ സൂംബ ഒരു ഡാൻസ് അല്ല എന്ന് വേണം ആദ്യം എനിക്ക് പറയാനുള്ളത്. സൂംബ ഒരു ഫിറ്റ്നസ് പ്രോഗ്രാമാണ്. അതിൽ കാർഡിയോ വർക്കൗട്ടും ലാറ്റിൻ മ്യൂസിക്കിൻ്റെയും ഒരു സമ്മിശ്ര രൂപമാണ്. കൊളംബിയയിൽ നയൻറ്റീൻ നയൻറ്റീസിലാണ് ആൽബർട്ടോ ബീറ്റോ പെരസ് എന്ന എയറോബിക്സ് ഇൻസ്ട്രക്ടർ സൂംബ എന്ന നൃത്ത വ്യായാമ മുറ വികസിപ്പിച്ചത്. നിലവിൽ നൂറ്റി എൺപത്താറ് രാജ്യങ്ങളിലാണ് സൂംബ പരിശീലിപ്പിക്കുന്നത്. ഒരു ഗ്രൂപ്പ് ഫിറ്റ്നസ് പ്രോഗ്രാം ആയതിനാൽ സൂംബ കമ്മ്യൂണിറ്റി ബോണ്ടിങ് വളരെ വലുതാണ്. നമുക്കൊരിക്കലും സൂംബ ഒറ്റയ്ക്ക് ചെയ്യാൻ സാധിക്കത്തില്ല. ഒരു ഹാപ്പിനെസ് ബേസ്ഡ് ഫിറ്റ്നസ് പ്രോഗ്രാമാണ് സൂംബ. സൂംബയുടെ ടാഗ് ലൈൻ തന്നെ സ്റ്റെപ്പ് ഇൻ ടു ഹാപ്പിയാണ്. സൂംബ വൺ അവർ ചെയ്ത് കഴിയുമ്പോഴത്തേനും നമുക്കത്രയും സന്തോഷം മാനസികമായും ശാരീരികമായും കിട്ടുന്നുണ്ടാവും. ഒരു ഡാൻസ് ഫോമാറ്റ് ആണെന്നേ ഉള്ളൂ, പക്ഷേ അത് ബേസിക്കലി ഒരു ഫിറ്റ്നസ് പ്രോഗ്രാമാണ്. സൂംബയുടെ ഒറിജിനെ പറ്റി പറയുകയാണെങ്കിൽ രസകരമാണ്. മറവി ചിലപ്പോൾ അനുഗ്രഹമായി മാറുന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് സൂംബ. പതിനഞ്ച് മില്യൺ ജനങ്ങൾ പരിശീലിക്കുന്ന ഈ ഒരു ഫിറ്റ്നസ് പ്രോഗ്രാമിൻ്റെ ഒറിജിൻ ശരിക്കും യാദൃശ്ചികമാണ്. ആറാം വയസ്സിലാണ് ബീറ്റോ പെരസിന് ഡാൻസിനോടുള്ള താല്പര്യം തുടങ്ങുന്നത്. പിന്നീട് എയ്റോബിക്സ് ഇൻസ്ട്രക്ടറായ ബീറ്റോ ഒരു ദിവസം തൻ്റെ ക്ലാസ്സിലേക്ക് ആവശ്യമായ മ്യൂസിക് ടേപ്പ് മറന്നുപോവുകയുണ്ടായി. പകരം കിട്ടിയൊരു ലാറ്റിൻ മ്യൂസിക് ടേപ്പ് ഉപയോഗിച്ച് അന്നത്തെ ക്ലാസ് തുടർന്നു. ഒരു മണിക്കൂർ നേരെ അങ്ങനെ ചെയ്യുക അത്ര എളുപ്പമായിരുന്നില്ലെങ്കിലും ബീറ്റോയുടെ പുതിയ ഡാൻസ് ആളുകൾ വളരെയധികം ഇഷ്ടപ്പെടുകയും ഏറ്റെടുക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഇന്ന് ലോകം മുഴുവൻ പ്രചാരം നേടിയ ഫിറ്റ്നസ് പ്രോഗ്രാമായി സൂംബ മാറി. സൂംബയ്ക്ക് ബേസിക്കലി നാല് റിത്തംസ് ആണ് ഉള്ളത്. മെറങ്കെ, സാൽസ, കൂമ്പ്യ, റെഗറ്റോൺ. ഈ നാല് റിത്തംസ് ബേസ് ചെയ്താണ് സൂംബ ക്ലാസ് നടക്കുന്നത്. അതല്ലാതെ ലോകമെമ്പാടുമുള്ള പല രാജ്യങ്ങളിൽ നിന്നുള്ള പലതരം റിത്തംസും സൂംബ റിത്തംസ് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. Hip hop, electric, pop, Arabic, bachata, bhangra തുടങ്ങിയ റിത്തംസും യൂസ് ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ നിന്ന് സൂംബ എടുത്തിട്ടുള്ള ഒരേ ഒരു റിത്തം ബാംഗ്ര മ്യൂസിക് മാത്രമാണ്. ഇനി സൂംബയുടെ ടൈപ്സ് പറയുകയാണെങ്കിൽ ബേസിക് സൂംബ, അതായത് സ്റ്റാൻഡേർഡ് വേർഷൻ സൂംബ, അത് കാർഡിയോ വർക്കൗട്ട് ക്ലാസ് ആണ്. ഒരു high energy cardio workout class ആണ്. അതല്ലാതെ സൂംബ ടോണിംഗ് ഉണ്ട്. സൂംബ ടോണിംഗ് എന്ന് പറയുമ്പോഴത്തേനും ലഘുഭാരം, അതായത് ചെറിയ ഡംബൽസ് ഒക്കെ ഉപയോഗിച്ച് മസിലുകളെ ബലപ്പെടുത്താനായിട്ടൊക്കെ ചെയ്യുന്ന ക്ലാസ്സാണ് സൂംബ ടോണിംഗ് ക്ലാസ്. അതല്ലാതെ സൂംബ ഗോൾഡ് ഉണ്ട്. സൂംബ ഗോൾഡ് എന്ന് പറയുമ്പോൾ പ്രായമായവർക്കും ഒക്കെ വേണ്ടിയിട്ട് നടത്തുന്ന ഒരു ക്ലാസ്സാണ്. അത് ശരീരത്തിൻ്റെ ബാലൻസ് കൂട്ടാനും കോർഡിനേഷനും മൂവ്മെൻറ്റ്സും ഒക്കെ വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. മെനോപോസ് ആയ സ്ത്രീകളിൽ ഉണ്ടാകുന്ന ശാരീരികവും മാനസികവുമായ മാറ്റങ്ങളെ നിയന്ത്രിക്കാനും സൂംബ ഗോൾഡ് സഹായിക്കുന്നുണ്ട്.
ഒരു ഹൈ ഇൻറ്റൻസിറ്റി അല്ലാത്ത ലോ ഇൻറ്റൻസിറ്റിയിലുള്ളൊരു ക്ലാസ് ആയിരിക്കും സൂംബ ഗോൾഡ്. അതല്ലാതെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് സൂംബ കിഡ്സ് അഥവാ കിഡ്സ് ജൂനിയർ എന്ന് പറഞ്ഞൊരു കാറ്റഗറി ഉണ്ട്. കിഡ്സ് എന്ന് പറയുമ്പോൾ ഏഴ് തൊട്ട് പതിനൊന്ന് വയസ്സ് വരെയും കിഡ്സ് ജൂനിയർ എന്ന് പറയുമ്പോൾ നാല് തൊട്ട് ആറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്കുമായിട്ടുള്ള സൂംബ ക്ലാസ്സസ് ആണ്. സൂംബ കിഡ്സ് അഥവാ കിഡ്സ് ജൂനിയർ ക്ലാസ്സിൽ ലളിതവും ആയാസമില്ലാത്ത മൂവ്മെൻറ്റ്സും ഒക്കെ ആയിട്ടുള്ള ഒരു ക്ലാസ്സാണ്. കുട്ടികൾക്കായി മാത്രം രൂപകൽപ്പന ചെയ്ത ക്ലാസ്സുകളാണ് അവ. അടുത്തൊരു കാറ്റഗറി അക്വാ സൂംബ, അതായത് വെള്ളത്തിലുള്ള സൂംബയാണ്. സ്വിമ്മിംഗ് പൂളിലാണ് നമ്മളിത് പെർഫോം ചെയ്യുന്നത്. സന്ധികളിൽ കുറഞ്ഞ ആഘാതമുണ്ടാക്കുന്നതും വലിയ പ്രയാസമില്ലാത്തതുമായ ഒരു സെഷനാണ് അക്വാ സൂംബ. സൂംബയുടെ ബെനിഫിറ്റ്സ് അത് പറയാനാണെങ്കിൽ കുറച്ചധികം ഗുണങ്ങളാണ് ശാരീരികമായും മാനസികമായും ഒക്കെയുള്ളത്. പൊതുവായ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനോടൊപ്പം അമിതവണ്ണം കുറയ്ക്കുന്നു. ഒരു മണിക്കൂർ സൂംബ ചെയ്യുമ്പോഴത്തേക്ക് ഒരു നാനൂറ് തൊട്ട് എണ്ണൂറ് കാലറീസ് വരെ എരിച്ചു കളയാൻ സഹായിക്കുന്നു. തുടർച്ചയായ ഒരു ചലനങ്ങൾ, ഡാൻസ് മൂവ്മെൻറ്റ്സ് ഒക്കെ ഹൃദയത്തിൻ്റെ ആരോഗ്യവും ബ്ലഡ് സർക്കുലേഷൻ എന്നിവ മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. ജീവിതശൈലി രോഗങ്ങളായ പ്രമേഹം, ബി പി, ഹൃദ്രോഗം, ക്യാൻസർ, പക്ഷാഘാതം, fatty liver, cholesterol, P C O D തുടങ്ങിയ അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യതയും നല്ല രീതിയിൽ കുറയ്ക്കുന്നുണ്ട്. പേശികളെ ബലപ്പെടുത്താനും ശാരീരിക ക്ഷമതയും ഊർജ്ജസ്വലതയും വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. ഇതൊക്കെ ശാരീരികമായ നമുക്ക് കിട്ടുന്ന ഗുണങ്ങളാണ്. അതല്ലാതെ പ്രധാനമായും സൂംബയുടെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ മാനസിക ആരോഗ്യത്തിന് വളരെ നല്ലൊരു പങ്ക് വഹിക്കുന്നുണ്ട് സൂംബ. സംഗീതവും നൃത്തവും ഒരുമിച്ച് കലർന്ന ഒരു ക്ലാസ് ആയതിനാൽ എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്യും. മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും എൻഡോർഫിൻ, സെറോട്ടോണിൻ, ഡോപ്പാമൈൻ, ഓക്സിറ്റോസിൻ മുതലായ ഹാപ്പി ഹോർമോൺസ് വർദ്ധിപ്പിക്കാനും സൂംബ സഹായിക്കുന്നുണ്ട്. അതല്ലാതെ സ്ട്രെസ് ഹോർമോൺസായ കോർട്ടിസോളൊക്കെ നല്ല രീതിയിൽ കുറയ്ക്കാനും സൂംബ സഹായിക്കുന്നു. ഇത് മനസ്സിന് സന്തോഷം നൽകുകയും വിഷാദം കുറയ്ക്കുകയും ചെയ്യുന്നു. മാനസിക സമ്മർദ്ദം, ജോലി സമ്മർദ്ദം എല്ലാം കുറച്ച് ഉറക്കത്തിൻ്റെ അളവ് കൂട്ടാനും സഹായിക്കുന്നു. നൃത്ത ചുവടുകൾ ശരീരത്തിൻ്റെ ഏകോപനവും ബാലൻസും മെച്ചപ്പെടുത്തുന്നു. ന്യൂറോ മസ്കുലർ ആക്ടിവിറ്റി ആയതിനാൽ ശരീരത്തിൻ്റെ ആരോഗ്യത്തോടൊപ്പം മനസ്സിൻ്റെ ആരോഗ്യവും മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. ഒരു ഗ്രൂപ്പ് ഫിറ്റ്നസ് പ്രോഗ്രാം ആയതിനാൽ ഒരു ടീം വർക്ക്, ലീഡർഷിപ്പ് ക്വാളിറ്റീസ് അഥവാ നേതൃപാടവം, ആത്മവിശ്വാസം എന്നിവ വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നുണ്ട് സൂംബ. എല്ലാ പ്രായക്കാർക്കും സൂംബ ചെയ്യാം. ഈസി ആയിട്ടുള്ള സ്റ്റെപ്സുമാണ് ഫോളോ ചെയ്യാനായിട്ട്. നമുക്ക് ഡാൻസ് മൂവ്മെൻറ്റ്സ് അറിയണമെന്നില്ല, ഡാൻസ് പഠിച്ച ഒരാളാവണമെന്നുമില്ല സൂംബ ക്ലാസ്സസിന് പോകാൻ വേണ്ടിയിട്ട്. എല്ലാ പ്രായക്കാർക്കും ഒരേപോലെ എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റുന്നതാണ് സൂംബ ക്ലാസ്സസ്. പക്ഷേ എന്നാൽ നമ്മൾ സൂംബ ചെയ്യാൻ പാടില്ലാത്തവരുടെ കാര്യം കൂടി ഈ കൂട്ടത്തിൽ പറയേണ്ടതുണ്ട്. അതായത് ഹൃദ്രോഗം, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ, ഗർഭിണികൾ, മാരകമായ അസുഖങ്ങൾ, ടെർമിനേറ്റിംഗ് ഇൽനെസ് ഒക്കെ ഉള്ളവരും, വാദസംബന്ധമായ രോഗങ്ങൾ, ആർത്രൈറ്റിസ് പോലുള്ള കണ്ടീഷൻസ്, അങ്ങനെയുള്ളവരൊന്നും സൂംബ ചെയ്യാൻ പാടില്ല. കുട്ടികളിൽ വ്യായാമം എന്ന നിലയിൽ സൂമ്പ പരിശീലിപ്പിക്കുന്നത് ആരോഗ്യകരമാണ്. കുട്ടികളുടെ മാനസികാവസ്ഥ മെച്ചപ്പെടുത്താനും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും ജീവിതശൈലി രോഗങ്ങളെ അകറ്റാനും കുട്ടിക്കാലത്തെ അമിതവണ്ണത്തെ ഇല്ലാതാക്കാനുമൊക്കെ സൂമ്പ ഫിറ്റ്നസ് സഹായിക്കുന്നു. അതോടൊപ്പം കുട്ടികളുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും ലഹരിയിൽ നിന്ന് കുട്ടികളെ വഴിതിരിച്ച് നടത്താനും ഒക്കെ കുട്ടികളെ നല്ല രീതിയിൽ ഇതുപോലുള്ളൊരു വ്യായാമ മുറ സഹായിക്കും. സ്കൂളിൽ കുട്ടികൾ സൂമ്പ ഫിറ്റ്നസ് ചെയ്യുമ്പോൾ അവരുടെ കൂട്ടുകാരുടെ ഒപ്പമാണ് ചെയ്യുന്നത്. സന്തോഷത്തോടൊപ്പം മാനസികമായും ശാരീരികമായും ഉണർവും ഊർജ്ജസ്വലതയും കൂടുന്നു. പഠിക്കാനുള്ള ശ്രദ്ധയും ഉന്മേഷവും വർദ്ധിക്കുകയും ചെയ്യുന്നു. പഠിച്ചതൊക്കെ ഓർത്തിരിക്കുകയും ചെയ്യുന്നു. കൂടാതെ കുട്ടികളുടെ ടെൻഷൻ കുറയ്ക്കാനും നല്ലൊരു ഉറക്കം കിട്ടാനും അവരെ ഇത് സഹായിക്കുന്നു. ഈ കാലത്ത് കണ്ടുവരുന്ന പല സാമൂഹിക വിപത്തുകളിൽ നിന്നും കുട്ടികളെ വഴിതിരിച്ചു വിടാൻ സൂമ്പ പോലുള്ളൊരു വ്യായാമ മുറ വളരെ നല്ലൊരു പങ്ക് വഹിക്കുന്നുണ്ട്. എല്ലാവർക്കും പാട്ടും ഡാൻസും ഒക്കെ ഇഷ്ടമാണ്. വെറുതെ ഇരുന്ന് പാട്ട് കേൾക്കുന്നത് പോലും മനസ്സിന് നല്ലൊരു സന്തോഷം കിട്ടാറുണ്ടല്ലോ. അപ്പോൾ ആ പാട്ടിൻ്റെ കൂടെ കുറച്ച് ഡാൻസ് കൂടെ ചെയ്താൽ മനസ്സിനും ശരീരത്തിനും ഒരുപോലെ ഗുണം കിട്ടും. കുട്ടികൾക്ക് അവരുടെ ഫ്രണ്ട്സിനൊപ്പം സൂമ്പ ചെയ്യുമ്പോൾ ഒരു എക്സസൈസ് എന്നതിനപ്പുറം ഒരു ഫൺ ആക്ടിവിറ്റി കൂടിയാണ്. കുട്ടികളിലെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ നല്ല രീതിയിൽ സൂമ്പ ഫിറ്റ്നസ് സഹായിക്കുന്നുണ്ട്. ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആരോഗ്യം നിലനിർത്തി കൊണ്ടുപോകാൻ സൂമ്പ ഫിറ്റ്നസ് പ്രോഗ്രാമിനെ പോലുള്ള രസകരമായ വ്യായാമ മുറകൾ സ്കൂളുകളിൽ നടത്തി വരുന്നത് നല്ലൊരു മാറ്റത്തിൻ്റെ തുടക്കമാണ്. അതോടൊപ്പം കുട്ടികളിൽ സ്വന്തം ജീവിതം, സ്വന്തം ആരോഗ്യം, മാനസികവും ശാരീരികവും അതൊക്കെ തന്നെയാണ് ഏറ്റവും വലിയ ലഹരിയെന്നും ഉള്ളൊരു ബോധവൽക്കരണം കൂടി ഇതോടൊപ്പം സ്കൂളുകളിൽ നിന്ന് കുട്ടിക്കാലത്ത് തന്നെ കുട്ടികൾക്ക് ലഭിക്കുന്നു. ഇപ്പോൾ പല സ്കൂളുകളിലും സൂമ്പ ചെയ്തു വരുന്നതായി കാണുകയും ചെയ്യുന്നു. കുട്ടികൾക്കും അധ്യാപകർക്കും സൂമ്പ ചെയ്യുമ്പോൾ നല്ല സന്തോഷമുണ്ടെന്ന് പറഞ്ഞു കേൾക്കുകയും ചെയ്യുന്നു. അധ്യാപകർക്കും അവരുടെ സ്ട്രെസ്, ഡിപ്രഷൻ, ആങ്സൈറ്റി ഒക്കെ കുറയ്ക്കാൻ കുട്ടികളോടൊപ്പം സൂമ്പ ചെയ്യാവുന്നതാണ്. കുട്ടികളും അധ്യാപകരും തമ്മിലുള്ളൊരു ബന്ധം ഊഷ്മളമാക്കാൻ ഇതുപോലുള്ള കായിക പരിപാടികൾ നല്ല രീതിയിൽ സഹായിക്കുന്നു. ഇനി ആർക്കൊക്കെ സൂമ്പ പഠിപ്പിക്കാം എന്നുള്ളൊരു ചോദ്യമുണ്ട്. സർട്ടിഫൈഡ് സൂമ്പ ട്രെയിനറിന് മാത്രമേ സൂമ്പ പരിശീലിപ്പിക്കാൻ പറ്റുള്ളൂ. സിൻ അഥവാ സൂമ്പ ഇൻസ്ട്രക്ടർ നെറ്റ്വർക്കിൻ്റെ ഇന്റർനാഷണൽ ലൈസൻസ് ഉള്ളവർക്ക് ലോകത്തെവിടെയും സൂമ്പ പരിശീലിപ്പിക്കാൻ സാധിക്കും. ലൈസൻസ്ഡ് ഇൻസ്ട്രക്ടറുടെ നേതൃത്വത്തിൽ അല്ലാതെയുള്ള അനുകരണങ്ങൾ ഗുണത്തിന് പകരം ശരീരത്തിന് ദോഷമുണ്ടാക്കും. Knee joint injury, ankle joint injury, low back ache എന്നിങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ലൈസൻസ് ഇല്ലാത്ത സൂമ്പ ക്ലാസ്സസിൻ്റെ ദോഷവശങ്ങളാണ്. ലൈസൻസ്ഡ് സൂമ്പ ഇൻസ്ട്രക്ടേഴ്സ് ചിട്ടപ്പെടുത്തിയ ചുവടുകൾ, പാട്ടുകൾ എന്നിവ ആപ്പ് വഴി ലഭിക്കും. എല്ലാ മാസവും ഒരു മണിക്കൂർ സൂമ്പ ക്ലാസ്സിന് മൂന്ന് സ്റ്റേജസ് ആണുള്ളത്. വാമപ്പ് വാമപ്പിൽ നമ്മൾ ആദ്യത്തെ മൂന്ന് സോങ്സ് ബോഡി ഒന്ന് വാമാക്കാനും ജോയിൻറ്റ്സ് ഒക്കെ ഒന്ന് വാമാക്കി അടുത്തൊരു വർക്കൗട്ടിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്ത് വാമാക്കി നിർത്തുന്നു. അടുത്ത കുറച്ച് സോങ്സ് ഹൈ ലോ ഇൻറ്റൻസിറ്റിയിൽ മാറി മാറി വരികയും ചെയ്യുന്നു. അതിനനുസരിച്ച് ഹാർട്ട് ബീറ്റ് കൂടിയും കുറഞ്ഞും ഇരിക്കും. അവസാനത്തെ രണ്ട് സോങ്സ് പ്രീ കൂൾ ഡൗൺ അഥവാ കൂൾ ഡൗൺ, അത് ബോഡി ഒന്ന് തണുപ്പിക്കാനും ഹാർട്ട് ബീറ്റ് നോർമലൈസ് ചെയ്യാനുള്ളതുമാണ്. സൂമ്പ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഫിറ്റ്നസ് പ്രോഗ്രാമാണ്. സ്കൂളുകളിൽ സൂമ്പ ഫിറ്റ്നസ് പ്രാക്ടീസ് ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലൊരു തീരുമാനമാണ്. ഫിസിക്കൽ ആൻഡ് മെൻ്റൽ ഫിറ്റ്നസിൻ്റെ പ്രാധാന്യം സ്കൂളുകളിൽ നിന്ന് തന്നെ കുട്ടികൾ പഠിച്ചു വളരട്ടെ.
ആരോഗ്യത്തിനും ഉല്ലാസത്തിനും സൂമ്പ. നെയ്യാറ്റിൻകര ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിലെ സ്പെഷ്യലിസ്റ്റ് മെഡിക്കൽ ഓഫീസറും സൂമ്പ പരിശീലകയുമായ ഡോക്ടർ ദീപ്തി എസ് സംസാരിക്കുകയായിരുന്നു ഇതുവരെ.
പ്രകാശധാര.